പുനർജനി പുനരധിവാസ പദ്ധതിയിൽ മണപ്പാട്ട് ഫൗണ്ടേഷനുമായുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ബന്ധത്തിൽ സംശയം. സതീശന്റെ വിദേശയാത്രയുടെ ചെലവ് വഹിച്ചത് ഫൗണ്ടേഷൻ. വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. വിവരങ്ങളുമായി എസ് ശാലിനി നമുക്കൊപ്പം ചേരുകയാണ്. ശാലിനി, വി ഡി സതീശൻ അടപടലം കുടുങ്ങുകയാണല്ലേ?
രാഖി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ തന്നെ ചില സംശയങ്ങൾ, ദുരൂഹതകൾ വിജിലൻസിന് മുൻപിലുണ്ട്. വിജിലൻസ് അത് ശുപാർശയായി ആഭ്യന്തര വകുപ്പിന് നൽകിയതുമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സി ബി ഐ അന്വേഷണം അടക്കം ഇക്കാര്യത്തിൽ ഉയർന്നു വരികയും ചെയ്തത്. അതിൽ പ്രധാനമായും വി ഡി സതീശന്റെ മാത്രം പങ്കല്ല, വി ഡി സതീശന് ഒപ്പം പ്രവർത്തിച്ച മണപ്പാട്ട് ഫൗണ്ടേഷൻ അടക്കമുള്ളവർ സംശയത്തിന്റെ മുൾമുനയിലാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മണപ്പാട്ട് ഫൗണ്ടേഷനും അതിന്റെ സിഇഒ ആയിട്ടുള്ള വ്യക്തി അമീർ അഹമ്മദിനുമെതിരെ കഴിഞ്ഞ ദിവസം സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ വിജിലൻസ് നൽകിയിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് വിജിലൻസ് റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. അതായത് പ്രത്യേകമായ ഒരു അക്കൗണ്ട് വഴിയാണ് ഈ വിദേശ പണമടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിക്കുകയും അതിന്റെ ഇടപാടുകൾ നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തുന്നത്, സ്ഥിരീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അത് മാത്രമല്ല, ഈ പണം കൈമാറ്റത്തിനായി പ്രത്യേകമായ ഒരു അക്കൗണ്ട് തുടങ്ങിയിരുന്നു എന്നുള്ളതും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മണപ്പാട്ട് ഫൗണ്ടേഷന്റെ സിഇഒ അമീർ അഹമ്മദും ഒപ്പം തന്നെ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവും ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പ്രളയബാധിതരെ പുനരധിവസിപ്പിക്കാൻ എന്ന പേരിൽ ഇത്തരത്തിലൊരു പദ്ധതിക്ക് തുടക്കമിട്ടതും അതിന്റെ മറവിൽ കോടികളുടെ ഇടപാടുകൾ നടത്തിയതെന്നുള്ളതാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ ദുരൂഹതകളുണ്ട്, കൃത്യമായ അന്വേഷണം വേണം. പണമിടപാടടക്കം നടന്നതുകൊണ്ടും മറ്റ് രാജ്യാന്തര ബന്ധങ്ങളടക്കം ഉള്ളതുകൊണ്ടും അതിൽ സി ബി ഐ അന്വേഷണം വേണമെന്നൊരു ശുപാർശയാണ് വിജിലൻസ് നൽകിയിട്ടുള്ളത്. ആ ശുപാർശയിൽ കുടുങ്ങിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നതിൽ സംശയമില്ല. വിജിലൻസിന്റെ റിപ്പോർട്ടിൽ അമീർ അഹമ്മദിനെതിരെയും സി ബി ഐ അന്വേഷണം വേണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും ഈ പുനർജനി പദ്ധതിയുമായി ബന്ധപ്പെട്ട് മണപ്പാട്ട് ഫൗണ്ടേഷൻ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, ഒപ്പം തന്നെ സിഇഒ അടക്കമുള്ളവർ നടത്തിയിട്ടുള്ള ക്രമക്കേടുകൾ അടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. എന്തായാലും വിജിലൻസിന്റെ അന്വേഷണത്തിന് പുറമെ സി ബി ഐ കൂടി അന്വേഷണം ഏറ്റെടുക്കുന്നതോടുകൂടി പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള കുരുക്കിലേക്ക് പോവുകയാണ്. കാരണം കൃത്യമായി ആദ്യം മുതൽ തന്നെ ഈ ആരോപണത്തെ തള്ളുന്ന ഒരു സമീപനം പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചിരുന്നു. ക്രമക്കേടുകൾ നടന്നിട്ടില്ല, കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും ഭാഷ്യം. പക്ഷേ അതൊക്കെ തള്ളുന്നതാണ് ഈ വിജിലൻസ് റിപ്പോർട്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് പുനർജനി പദ്ധതിയുടെ കാലയളവിൽ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ മണപ്പാട്ട് ഫൗണ്ടേഷന്റെ എഫ് സി ആർ ഐ അക്കൗണ്ടിലേക്ക് ഏകദേശം പന്ത്രണ്ട് കോടിയിലധികം രൂപ എത്തിയിട്ടുണ്ട് എന്ന് വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പുനർജനി പദ്ധതിയുടെ പേരിൽ വി ഡി സതീശിന് വേണ്ടി സ്വരൂപിച്ച പണമാണിതെന്നാണ് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. അത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ മണപ്പാട് ഫൗണ്ടേഷൻ ഇത്തരത്തിൽ വിദേശ ഫണ്ട് സ്വീകരിച്ചതിൽ രേഖകളോ റെക്കോർഡുകളോ സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് മണപ്പാട്ട് ഫൗണ്ടേഷനെ കൂടി സംശയ നിഴലിൽ നിർത്തുന്നത്. എന്തായാലും കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് എത്തുമ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, വി ഡി സതീശിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുഖ്യമന്ത്രി കസേര പ്രതീക്ഷിച്ചിരിക്കുന്ന വി ഡി സതീശിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ്. എന്തായാലും വളരെ ദുരൂഹതകൾ ഉണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ളൊരു റിപ്പോർട്ടാണ് ആഭ്യന്തര വകുപ്പിന് മുൻപാകെ എത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ കഴിഞ്ഞ ദിവസം വന്നതിന് തൊട്ടു പിന്നാലെയാണ് മറ്റിടപെടലുകൾ, ഇടപാടുകൾ, ദുരൂഹതകൾ, സംശയങ്ങൾ നിറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ഭാഗം കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. രജനി, ക്ഷമിക്കണം, രാഖി.
ശരി ശാലിനി, പുനർജനി പുനരധിവാസ പദ്ധതിയിൽ മണപ്പാട്ട് ഫൗണ്ടേഷനുമായുള്ള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ബന്ധത്തിൽ സംശയം. സതീശന്റെ വിദേശയാത്രയുടെ ചെലവ് വഹിച്ചത് ഫൗണ്ടേഷനാണ്. വിജിലൻസ് ഡയറക്ടറുടെ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങളാണ് ശാലിനി പങ്കുവച്ചത്.